ഹലോ, ഇന്ന് ഞാൻ അമ്മയുടെ തോട്ടത്തിലുണ്ടായിട്ടുള്ള ഒരുവിധം എല്ലാ ഓർക്കിഡുകളും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് റിപ്പീറ്റ് അടിച്ച് വീഡിയോ എടുത്തൊക്കെ എൻ്റെ ഫോണിൽ ഇപ്പോൾ തീരെ സ്പേസ് ഇല്ല. പിന്നെ ഓരോ വീഡിയോകളും കാണുമ്പോൾ അതിൻ്റെ അടിയിൽ ഓരോ എന്താ പറയുക തമ്പനയിലുകൾ ഇങ്ങനെ കാണും. എത്ര എത്ര ഇട്ടാലും മതി വരില്ല എന്ന് പറയണ പോലെ അമ്മയുടെ തോട്ടത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കണ്ടാലും എത്ര വീഡിയോ എടുത്താലും എനിക്ക് മതി വരില്ല. അപ്പോൾ ഇതെല്ലാം ഒരു ഓർമ്മ എന്ന പോലെ എല്ലാം കൂടി ഒരുമിച്ച് ഒരു വീഡിയോ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ അത് മാത്രമല്ല, കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, കമൻറ്റിലൂടെയല്ല, ഞങ്ങളുടെ വീട്ടിൽ വരുന്നവർ കുറേ പേര് ചോദിക്കാറുണ്ട്. പരിചയമുള്ളവരും പരിചയമില്ലാത്തവരും അപരിചിതരായിട്ടുള്ള ഒരുപാട് പേര് ഓരോ കാര്യത്തിനായിട്ട് വരുമ്പോൾ ചോദിക്കും, ഇത് ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ പ്ലാസ്റ്റിക് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതൊന്നും ഡ്യൂപ്ലിക്കേറ്റും അല്ല, പ്ലാസ്റ്റിക് അല്ല, തനി ഒറിജിനലായിട്ടുള്ള ഓർക്കിഡുകളാണ് കേട്ടോ. ഒരു ദിവസം വൈകുന്നേരം ആയപ്പോൾ എൻ്റെ വീട്ടിലോട്ട് ഒരു ചേച്ചി ഒരു കാര്യത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ചേച്ചി ഓർക്കിഡുകളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ ഒരു ഓർക്കിഡ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർക്കിഡ് കണ്ടിട്ട് ഇത് ചോദിച്ചു, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലല്ല, ഇത് ഒറിജിനലാണ്, ഇതിനെ എന്ത് മണ്ണാണ് യൂസ് ചെയ്യണതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതിൽ നമ്മളുടെ കരിയും പിന്നെ ചകിരിയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓടിൻ്റെ പീസൊക്കെ ഉപയോഗിക്കാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, കൂടുതലായിട്ട് അമ്മയാണ് ഇതെല്ലാം നോക്കുന്നത്, വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അമ്മയാണ്, അമ്മയുടെ അധ്വാനമാണ് ഇതെല്ലാം എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി കുറേ ഫോട്ടോസും വീഡിയോസും തൊട്ടൊക്കെ നോക്കിയിട്ടാണ് ആൾ പോയത്. ഇത് ഞാൻ നേരിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു. ഇത് ആ ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷവും ഞാൻ ആ ഒരു സന്തോഷത്തിൽ ഞാനത് വൈകിട്ട് പിന്നെ അമ്മ ഒരു യാത്ര പോയി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ അമ്മയുടെ അടുത്ത് പറയുമ്പോൾ എന്നേക്കാൾ കൂടുതൽ അമ്മയ്ക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷവും എക്സ്പ്രഷനും ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒത്തിരി പേര് ഇതേപോലെ വന്ന് ചോദിക്കാറുണ്ട്, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്. ഞങ്ങൾ തായ്ലൻഡിലെ ഒരു ട്രിപ്പ് പോയപ്പോൾ അവിടെ ഇതേപോലെ എയർപോർട്ടിൻ്റെ അവിടെ ചുറ്റുമായിട്ട് ഇങ്ങനെ ഓർക്കിഡുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് അവർ. കുറേ ഓർക്കിഡുകളുണ്ട്, എന്നാൽ വെയിലൊന്നും കാണാനില്ല. അപ്പോൾ അമ്മ ഇത് കാര്യമായിട്ട് പറയുന്നുണ്ട് ഒറിജിനലാണ് ഒറിജിനലാണ് എന്ന് പറയുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ നിൽക്കണ തോന്നും. പക്ഷേ എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് തൊടാനൊക്കെ പറ്റുമായിരുന്നു. നമ്മളുടെ തൊട്ടടുത്തായിട്ടായിരുന്നു ഇങ്ങനെ ചുറ്റിനിങ്ങനെ അവർ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പോയിട്ട് തൊട്ട് നോക്കിയപ്പോൾ അത് ശരിക്കും പ്ലാസ്റ്റിക് ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ഹോട്ടലിൻ്റെ ഉള്ളിൽ വെച്ച് കണ്ടത് ശരിക്കും നല്ല ഒറിജിനൽ ഓർക്കിഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, ഒറിജിനലും ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി. അതുപോലെ തന്നെ എൻ്റെ ഫോണിലെ സ്പേസ് ഒന്ന് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത ശേഷം ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയണമെന്നും വിചാരിച്ചു. അപ്പോൾ ഇനിയും അമ്മയുടെ തോട്ടത്തിലെ പുതിയ പുതിയ ഓർക്കിഡുകൾ വിരിയുന്ന വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും have a nice day. Thank you.